സാർ ഒന്നാമത്തെ കാര്യം ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാണ്. സാറിൻ്റെ പടങ്ങളെല്ലാം വി- ഒരു ആവറേജ് വിജയമുണ്ട് താൻ. ഇങ്ങനെയുള്ള ഈ ഏഹ്, സുധീഷിനെ നായകനാക്കിക്കൊണ്ട് അല്ല അങ്ങനെയുള്ളൊരു കഥ സാറിൻ്റെ അല്ലാത്തതിലൊക്കെ പോയി ഏർപ്പെടുമ്പോഴുള്ളൊരു എന്താ പറയുക മനസ്സില്ലായ്മ ഉണ്ടല്ലോ, അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇതിൻ്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സിനിമയിലേക്ക് വരാമെന്ന് പറയണമെങ്കിൽ ഈ എനിക്കെന്ന് പറഞ്ഞാൽ യാതൊരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരാളായിരുന്നു സിനിമയിൽ. സിനിമയായിട്ട് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ജീവിക്കാനുള്ള ബാക്ക്ഗ്രൗണ്ട് അല്ല ഞാൻ പറഞ്ഞത്. സിനിമയിൽ എന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഒരാളുണ്ടായിരുന്നില്ല. ഒരു ചലച്ചിത്ര ശരിക്കും ഒരു വലിയൊരു ഒരു ചലച്ചിത്ര ഒരു പ്രവർത്തകനെയോ അങ്ങനെയൊന്നും എനിക്കാരും പരിചയം ഉണ്ടായിരുന്നില്ല. ഈ ഒരു സന്ദർഭത്തിൽ എൻ്റെ സ്വയം പ്രയത്നം കൊണ്ട് ഞാൻ സിനിമയിലേക്ക് വന്നവനാണ്. ആ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ പൊട്ടിച്ചിരിക്കും ഇവിടെ. അത് ഞാൻ പറയാം. ഞാൻ മെഡിക്കൽ റെപ്പായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ടൈയൊക്കെ കെട്ടണം. അന്ന് കാണാൻ കുറച്ചും കൂടെ ഹാൻസമാണ്, ഇതുപോലെ ഒന്നുമല്ല ഇരിക്കണം, കുറച്ചും കൂടി കളറൊക്കെ ഉള്ളത്. ഞാൻ സിനിമാ മോഹം മനസ്സിൽ കയറിയിട്ട് സിനിമ അഭിനയിക്കാനല്ല എഴുത്തിൻ്റെ പരിപാടി. നമ്മൾ ഡെന്നിസ് ജോസഫില്ലേ എഴുത്തുകാരൻ, അതായത് കടവന്ത്രയിൽ താമസിക്കുന്നത്.
ഉം.
അങ്ങനെ ഞാനിവിടുന്ന് ജോലിക്ക് പോകണമല്ലോ, ബാഗുമായിട്ട് ഈ ബൈക്കിൽ പോകുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിന് മുമ്പിൽ കൊണ്ട് ബൈക്ക് നിർത്തി ഇദ്ദേഹത്തിൽ കയറി. അപ്പോൾ ഈ ടൈയും സാധനവും കൊണ്ട് ഊരാൻ പറ്റിയില്ല. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചാൽ എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കൊരു കാര്യം പറയണമെന്ന്. ആ പുള്ളി പറഞ്ഞു എൻ്റെ പടം തുടങ്ങാറായിട്ടില്ല, തുടങ്ങുമ്പോൾ പറയാം, ഞങ്ങൾ അടുത്ത ആഴ്ച വരുമെന്നുണ്ട്. പുള്ളി അകത്തേക്ക് പോയി.
ഉം. എന്തിനാ അങ്ങനെ?
ശരി എന്ന് പറഞ്ഞ് ഞാനിങ്ങോട്ട് പോകുന്നു.
ഉം.
അടുത്ത ആഴ്ച പിന്നെയും ഞാൻ ചെല്ലും. പുള്ളി ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് അടുത്ത ആഴ്ച വരും നിങ്ങൾ പോകും. എന്താണെന്ന് പുള്ളി ചോദിക്കാനില്ല, ഞാൻ എന്താണെന്ന് പറയാനും പറ്റിയിട്ടില്ല. ആ പുള്ളിയുടെ മനസ്സിലെന്താണെന്നറിയോ, ഞാനൊരു ചാൻസ് ചോദിച്ചു, അഭിനയിക്കാൻ ചാൻസ് ചോദിച്ചു വന്ന ആളാണ്. ഗുരുസിന് ഞാൻ ചെല്ലുമ്പോൾ അവിടുത്തെ സർവൻ്റിന് കയറി ഇരിക്കാൻ പറഞ്ഞു. കുറച്ച് പുള്ളി ഇങ്ങോട്ട് വന്നിട്ട് എന്നോട് ചൂടായി. ഞാനിവിടെ മുടി വെട്ടാൻ ആൾ വന്നിട്ട് എന്നെ മറ്റേ മുടി വെട്ടിക്കൊണ്ടിരിക്കണം, നിങ്ങൾക്കൊരു ഇതില്ലേ സംഭവം അങ്ങനെ. ഞാൻ പറഞ്ഞു സാറേ സാറെന്താണ് ഉദ്ദേശിക്കണതെന്ന് ചോദിച്ചു. അഭിനയിക്കാൻ ചാൻസ് ചോദിക്കണമെങ്കിൽ പടം തുടങ്ങേണ്ട ആ സമയത്ത് വന്നാൽ മതി. ഞാൻ പറഞ്ഞു ഞാൻ അഭിനയിക്കാൻ ചാൻസ് ചോദിക്കാൻ വന്ന ആളൊന്നുമല്ല, ഞാൻ എൻ്റെ ഒരു കഥയുണ്ട് അതൊന്ന് പറയാൻ വേണ്ടി വന്നിരുന്നത്. പുള്ളി ആകെ പോ പ്രശ്നമായി.
ഉം.
പുള്ളി എന്നോട്, പുള്ളിക്ക് ചിരി വന്നു, ഇതൊന്നും ആദ്യം തന്നെ പറയണ്ടേ. ഞാൻ പറഞ്ഞു സാറ് എന്നോട് എന്താണെന്ന് ചോദിച്ചില്ല, ഇനി ഞാനിങ്ങനെ പറയും സാറേ ഇത് കാര്യമെന്ന് ചോദിച്ചു. ഇല്ല തൻ്റെ ഒരു മട്ടും ഭാവമൊക്കെ കണ്ടൊരു സിനിമയിൽ അഭിനയിക്കാൻ വന്ന ആളായിട്ട് തോന്നിയിരുന്നു. ഞാനിങ്ങനെ ഒരു കഥ പറയാനെന്നു, താനൊരു പണി ഒരു ആറ് മണിയാകുമ്പോൾ ഇവിടെ വന്നു. ഞാൻ പറയാം ഞാൻ വരാം, പക്ഷേ ഇതുമാതിരി അടുത്ത ആഴ്ച വന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്, ഇതിനാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. ഇല്ലോട് പോയിട്ട് വന്നു. ഞാൻ കറക്റ്റ് ആറ് മണിക്ക് ഷാർപ്പ് ആറ് മണിക്ക് എത്തി. ജോലി കഴിഞ്ഞാൽ സാധാരണ ഉടുപ്പ് കിട്ടാം. പുള്ളി എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. പുള്ളി വാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ ആയാറാം ഗയറാമിൻ്റെ കഥ പറയുന്നതാണ്. കഥ കേട്ടപ്പോൾ പുള്ളി പറഞ്ഞു, എടോ എനിക്കിപ്പോൾ പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പുള്ളി ഒരുപാട് ചിരി. ഞാനൊരു മാന്യന്മാർ എന്നൊരു പടം ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതൊരു ഡയറക്ടർ ഒരു ഡയറക്ടറുണ്ട് മുകേഷൊക്കെ അഭിനയിക്കുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ടൊരു ഹ്യൂമർ ചെയ്യണതാണ്, അതില്ലാതെ ഞാൻ ഇത് ചെയ്താനേ.
ഉം.
താനൊരു പണി, എസ് എൻ സ്വാമി കഥയില്ലാതെ നിൽക്കണേണ്, അവർ ബി ടി എച്ചിലുണ്ട്, ഞാൻ ഇപ്പോൾ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ സിനിമാക്കാർക്ക് അതോടത്തെ കഥ മോഷണം പോകുന്ന എല്ലാവരും പറയുന്നുണ്ട്. അന്ന് അങ്ങനത്തെ ഒരു ടോക്കുണ്ടല്ലോ, ആദ്യമായിട്ട് തന്നെയാണ്. ഒരു ഒന്നുമില്ല, അതൊക്കെ ഞാൻ ഏറ്റെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി എസ് എൻ സ്വാമിനെ വിളിച്ച് പറയുന്നു, ഞാനവിടെ ചെന്ന് ഈ കഥ പറയുന്നു. അങ്ങനെയാണ് ആയാറാം ബേറാം ഉണ്ടായത്. പിന്നീട് പിന്നീട് ഡെന്നിസ് ജോസഫായിട്ട് ഭയങ്കര കമ്പനി, ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സായി. അപ്പം അതാണ് സിനിമ. ആ അപ്പം അതുകൊണ്ട് ഇപ്പം നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. അപ്പം നമ്മൾ മനസ്സിൽ എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ഫിലിംസ് കൂട്ടുക. പിന്നെ എൻ്റെ ജോലിയൊക്കെ ഞാൻ ഉപേക്ഷിച്ചു ഈ സിനിമയിലൊക്കെ ആയപ്പോൾ. അപ്പം നമുക്കൊരു സിനിമ കിട്ടിയാലല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. ഭാര്യയുണ്ട്, കുടുംബമുണ്ട്, മക്കളുണ്ട്. അപ്പം പിന്നെ നമ്മളത് നോക്കൊന്നുമില്ല. ഒരാളുടെ കഥ ചിലപ്പോൾ അവർ പറയും ഞങ്ങളുടെ കഥയാണ് മറ്റേ കഥ എന്ന് നിർബന്ധിതനായിട്ട്. എനിക്കങ്ങനെ വലിയ അനുഭവം രണ്ട് മൂന്ന് അനുഭവം ഉണ്ടായിട്ടുള്ളൂ. നമുക്ക് ചെയ്യേണ്ടി വരും സാഹചര്യം മൂലം. ഇപ്പം അങ്ങനെ ആരും ചെയ്യാറില്ല.
അല്ല, അങ്ങനെ സാറിന് തന്നെ അറിയത്തില്ലേ സുധീഷിൻ്റെ ഒരു മെയിൻ നായകനായിട്ടൊക്കെ പടം ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു ഭാവി സാ സാറ് മന- മനസ്സിൽ കാണത്തില്ലയോ?
അല്ല, അന്ന് എനിക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അതായത് തിലകൻ ചേട്ടൻ, തിലകൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇത്രയും ഒരു അദ്ദേഹം പറയുമ്പോഴും അദ്ദേഹത്തെ നമുക്ക് ധിക്കരിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല.
ഉം.
പിന്നെ ജോൺസൺ മാഷ്, ജോൺസൺ മാഷൊക്കെ നമ്മളായിട്ട്, ഞാൻ ഈ മ്യൂസിക്കായിട്ട് കുറച്ചും കൂടി ബന്ധമുള്ള ഒരാൾ. നമ്മളങ്ങനെ എടാ പോടാ ബന്ധമൊക്കെ ഒരു മാഷ് നമ്മളെ എടാന്നൊക്കെ വിളിക്കും. അവരെ ഒരു പ്രഷർ, പിന്നെ ഹരിദാസിൻ്റെ ഒരു പ്രഷർ, ഇതെല്ലാം വന്നപ്പോൾ ഒരു പ്രോജക്റ്റ്, ഒരു സോളിഡ് പ്രൊഡ്യൂസർ നിൽക്കണേ, ആർട്ടിസ്റ്റെല്ലാം വെയിറ്റ് ചെയ്ത് കിടക്കുന്നു. ഈ സന്ദർഭത്തിൽ നമ്മളെങ്ങനെ വരും? ശ്രീവിദ്യാമ്മയുണ്ട് ഇതിൻ്റെ അകത്ത്, തിലകൻ ചേട്ടനുണ്ട്, സുധീഷ്, ഹരിശ്രേഷൻ, എല്ലാവരും ഇങ്ങനെ എടുക്കുമ്പോൾ അങ്ങനെ ഒരു രാത്രി ഞാൻ പെട്ടെന്നൊരു ത്രെഡ് ഓർത്ത് ഇതങ്ങോട്ട് ചേഞ്ച് ചെയ്ത് സ്പോട്ടിൽ ഇരുന്നിട്ടാണ് എഴുതുന്നത്.
ഉം, ഉം, ഉം.
അങ്ങനത്
ഒരു പക്ഷെ നായകനെ മാറ്റിയായിരുന്നു പടം വിജയിച്ചേനെ അല്ലേ? ഒരു നല്ല നായകനെ ഇട്ടായിരുന്നെങ്കിൽ.
അല്ല, അതെന്ന് പറഞ്ഞാൽ ഒരു ഒപ്പിക്കൽ സംഭവമായിരുന്നു അത്.
ഉം.
അതിനിപ്പോൾ ആരെ മാറ്റിയാലും ആ പടത്തിൽ സോങ്സ് ഭയങ്കര ഹിറ്റാണ്.
ഉം.
അത് നമ്മൾ മനസ്സിൽ നമുക്കറിയാം അത് വലുതായിട്ട് ഓടാനുള്ള ചാൻസ് ഒന്നുമില്ല.
മന- ആ, അങ്ങനെ തന്നെ എഴുതുമ്പോൾ അറിയാം.
ഇല്ല, നമുക്കറിയാം അത്. കാരണം വെച്ചാൽ അത് അന്ന് രക്ഷയില്ല അതിൻ്റെ.
അന്ന് സ്പോട്ട് വെച്ച് എഴുതുവാ അല്ലേ? സ്പോട്ട്.
സ്പോട്ട് സ്പോട്ടിൽ നിന്ന് എഴുതിയ സ്പോട്ടിൽ നിന്ന് എഴുതിയ പടം ഇഷ്ടം മാതിരിയുണ്ട്.
ആ ആ ആ. ഉം.
ശ്രീനിവാസനൊക്കെ ജനറേറ്ററിൻ്റെ ശബ്ദം, ഇപ്പം ജനറേറ്ററിൻ്റെ ശബ്ദമൊന്നുമില്ലല്ലോ, ഉണ്ടെങ്കിലും എഴുതുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെയല്ല, നമ്മൾ നിർബന്ധിതനായിട്ട് എഴുതി പോയിട്ടുള്ള സംഭവമാണ്.
ഉം, ഉം, ഉം.
ഈ നിസാർ ഡയറക്ടറില്ലേ, പുള്ളി എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ ഷൂട്ട് ചെയ്യും, പത്ത് ദിവസം കൊണ്ടൊക്കെ ഷൂട്ടിങ് തീർത്തിട്ടുള്ള ആളാണ്. ഇതേ ഒരു ദിവസം പറഞ്ഞ ഒരു പ്രൊഡ്യൂസറിന് ഒരു കഥ പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ വർക്കലയിൽ കഥ പറയാൻ ട്രെയിനിൽ പോണേ, കഥയുടെ ജസ്റ്റ് ഒരു ത്രെഡുള്ളൂ. ഒരു രണ്ട് മധ്യസ്ഥർ തമ്മിൽ കൂട്ടുകാർ കല്യാണം കഴിച്ച നല്ല സാധനമാണ് അച്ഛൻ രാജാവ്, ഭയങ്കര ഹ്യൂമർ സംഭവമായിരുന്നു.
ഉം.
ഇതിൻ്റെ ക്ലൈമാക്സ് ഇല്ല ഒന്നുമില്ല. കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓക്കെ പറഞ്ഞു, ഉടനെ അഡ്വാൻസ് ഒക്കെ തന്നു. പിറ്റേ ദിവസം വിളിച്ചിട്ടാണ് മറ്റന്നാൾ ഷൂട്ടിങ് തുടങ്ങണേ.
ഉം. മൂന്ന് ദിവസം.
ഒരു സാധനം പേപ്പറിൽ എഴുതിയിട്ടില്ല.
ആഹാ.
ഞാൻ പറഞ്ഞു ഞാനിതെങ്ങനെ ചെയ്യും, താൻ സാവധാനത്തിൽ ഏത് സീൻ എഴുതാൻ അത് ഞാൻ ഷൂട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
ഷൂട്ടിങ് തുടങ്ങി രണ്ടാമത്തെ ദിവസം എന്നോട് ചോദിക്കണേ, രണ്ടാമത്തെ ദിവസം എന്നോട് പറഞ്ഞു നാളെ ക്ലൈമാക്സ് എടുക്കണതാന്ന്.
ക്ലൈമാക്സും ആയിട്ടില്ല. ഷൂ
ഞാൻ എന്ത് ചെയ്യും? പിന്നെ ഞാൻ രാവിലെ ലൊക്കേഷനിൽ പോകും, അവിടെ നിന്ന് എഴുതും, രാത്രി വന്ന് എഴുതും. പതിനാറ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ഉറക്കമില്ല. പതിനഞ്ച് ദിവസം, പതിനാറാം ദിവസം ഞാൻ വീണു ഹോസ്പിറ്റലിൽ.
പനിയടിച്ചു.
ഓ ഓർമ്മ പോയില്ലേ, കാരണം ഈ ഉറക്കമില്ല, എവിടെ നിന്ന് ഉറങ്ങാൻ പറ്റണ്, ഉറങ്ങാൻ പറ്റില്ല.
ആ ആ
പടം നന്നായിട്ട് ഓടുകയും ചെയ്തു.
ആ
പതിനഞ്ച് ദിവസം ലൊക്കേഷനിൽ ഇരുന്ന് എഴുതിയ പടമാണ് രാത്രി വന്ന്.
ക്ലൈമാക്സ് ഒക്കെ പിന്നെ എങ്ങനെ ഒപ്പിച്ചു പിന്നെ?
അന്നൊക്കെ ഇന്നങ്ങനെയല്ല, ഇന്ന് പക്കാ സ്ക്രിപ്റ്റ് ഉള്ളതെങ്കിലും ചെയ്യാൻ പറ്റില്ല. അന്ന് ക്ലൈമാക്സ് ഒക്കെ അന്ന് വരണേണ്, ഇത് ഇങ്ങനെ ആവും ഇങ്ങനെ ആവും എന്നൊക്കെ മനസ്സിലൊരു ഐഡിയ ഉണ്ടല്ലോ.
ആ
ചിന്തകൾ ഭയങ്കരമായിട്ട് കൂടും, ഭയങ്കര ഓവർ സ്ട്രെയിനാണ്.
ആ ആ
ഇന്നതൊക്കെ മാറി. ഇന്ന് ഫുൾ സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം അവരെല്ലാം ബഡ്ജറ്റ് ഇട്ട് ചെയ്യണം. സ്ക്രിപ്റ്റ് ഇല്ലെങ്കിൽ അസോസിയേഷൻ ഒന്നും അംഗീകരിക്കില്ല ഇപ്പം
അല്ല, അതിൻ്റെ ഒരു ത്രെഡ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു മെയിൻ ഹിറ്റ് സിനിമയായ ഗുരുവായൂർ അമ്പലനടയിൽ ആ പടമായിട്ട് സാമ്യമുണ്ടെന്ന് തോന്നി അല്ല സാറിന് തോന്നിയിട്ടില്ലേ?
എന്ന് പറയുന്നു. ഇങ്ങനെ ചെറുതായിട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ വ്യത്യാസം ഒരുപാട് പടങ്ങൾ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചിന്തിക്കണ പോലെ തന്നെ മറ്റുള്ളവർ അത് ഡിറ്റോ സാധനം സ്ക്രിപ്റ്റ് മോഷണം എന്നൊക്കെ പറയുന്നു, അതിലൊന്നും അർത്ഥമില്ല.
അങ്ങനെയൊക്കെ മോഷണം ത്രെഡ് മോട്ടിക്കാറുണ്ട് പലപ്പോഴും അല്ലേ?
ത്രെഡൊക്കെ ഒരുപാട് മോഷണങ്ങൾ പോയിട്ടുണ്ട് പലരും.
സാറിൻ്റെ ത്രെഡ് വല്ല ആരെങ്കിലും മോട്ടിച്ച് പടം എടുത്തിട്ടുണ്ടോ?
എൻ്റെ ത്രെഡൊക്കെ മോഷണം പോയിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് ഞാനൊന്നും പറയാനില്ല, അത് നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ നമുക്ക് ഏറ്റവും ഇപ്പോൾ വളരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ് അവർ. അതുകൊണ്ട് നമ്മളതൊക്കെ ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം. പോയിട്ടുണ്ട്, വളരെ സങ്കടമുണ്ടായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ട്. കഥ പറയുമ്പോഴുള്ളൊരു പ്രശ്നം അതാണ്, നമുക്ക് ഒരു ഭയപ്പാടുണ്ട്.
അതുകൊണ്ട് ആരോടും ഇപ്പോൾ കഥ പറയത്തില്ല.
കഥ പറയും, കഥ പറയാതൊന്നുമില്ല. കഥ പറയുന്നത് നമുക്കറിയാലോ. ഇപ്പം നമ്മൾ മോഷ്ടിക്കൊന്നുമില്ല. ഇപ്പം നമ്മൾ സിനിമയിൽ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്ത ആൾക്കാരല്ലേ.